അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടത് ഓട്സാണ്. നമ്മൾ വെയിറ്റൊക്കെ കുറയ്ക്കാൻ പറ്റിയവർക്കൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് രണ്ട് സ്പൂണ് ഓട്സ് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ചൂടുവെള്ളം കുതിരാൻ വേണ്ടിയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്കിത് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് ബ്രൊക്കോളിയൻ, ക്യാപ്സിക്കം, സവാള, പച്ചമുളക്, തക്കാളി, മല്ലിയില, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കുരുമുളക് പൊടി, ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മളതിൽ ചേർത്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതൊന്ന് ഇളക്കി നോക്കുകയാണ്. ഇതൊന്ന് കുതിരാൻ വേണ്ടിയാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചത്. ഇതിലേക്ക് നമ്മുടെ ഈ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കുക. ആദ്യം മുട്ട ചേർക്കുകയാണ്. നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് അത് പിടിക്കാൻ വേണ്ടിയാണ് ഉപ്പ് ആദ്യമേ ചേർത്തത്. നമുക്ക് ഈ വെജിറ്റബിൾ ചേർക്കുന്നതിന് മുമ്പായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ക്യാരറ്റ്, ഇതൊരു ചെറിയ ഗ്രേ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. സവാള, പച്ചമുളക്, ബ്രൊക്കോളി ചെറുതായിട്ട് മുറിച്ച് എടുത്ത് ക്യാപ്സിക്കം എല്ലയോ പച്ച, എനിക്ക് എല്ലാം ഉള്ളതുകൊണ്ട് എല്ലാം ഞാൻ ചേർത്തതാണ്. പിന്നെ ഒരു ചെറിയ തക്കാളി, അതും ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ മല്ലിയില. നമുക്കൊന്നുകൂടെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. നമ്മൾ മുട്ട ബീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇപ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു കളർഫുള്ളായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇത്രയും വെജിറ്റബിളൊക്കെ ചേർത്തില്ലേ, ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി നമ്മളതിലേക്ക് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ സൈഡിലും നമ്മൾ ബട്ടർ തീയൊന്ന് ചെറുതാക്കി കൊടുക്കണം. ബട്ടർ ചൂടായി എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കും. ചെറിയ തീയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം.
നല്ല ഒരു വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ്. ഇത് ഒരെണ്ണം മതി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ. നമുക്ക് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിങ്ങനെ അടച്ചു കൊടുക്കണം കേട്ടോ. അടച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുക. ഒരു പാത്രം വെച്ച് തിരിച്ച് മറിച്ചിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും കേട്ടോ. ഞാനൊരു പാത്രം വെച്ചിട്ടാണ് അത് തിരിച്ചിട്ടത്, അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിത് പുറം കൂടെ വേവണ്ടേ. അങ്ങനെ നമുക്ക് ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ?